കേന്ദ്രം നിർദ്ദേശിച്ച മാറ്റങ്ങൾ വരുത്തിയിട്ടും ശബരിമല റോപ്പ് വേയ്ക്ക് വനഭൂമി വിട്ടു നൽകുന്നതിന് കേന്ദ്ര വന്യജീവി ബോർഡിന്റെ അനുമതി വൈകുന്നു. പദ്ധതിക്കായി കേരളം സമർപ്പിച്ച അപേക്ഷയിൽ കടുവ സംരക്ഷണ അതോറിറ്റിയും വന്യജീവി ബോർഡും വനം പരിസ്ഥിതി മന്ത്രാലയവും അനുകൂല നിലപാട് സ്വീകരിച്ചെങ്കിലും അനുമതി നീളുകയാണ്. പമ്പ ഹിൽ ടോപ്പിൽ നിന്നും തുടങ്ങി സന്നിധാനം പോലീസ് ബാരക്കിന് സമീപം വരെ 2.7 കിലോമീറ്ററാണ് റോപ്പ് വേയുടെ ദൂരം.
സന്നിധാനം, പമ്പ എന്നിവിടങ്ങളിലെ റോപ്വേ സ്റ്റേഷനുകളുടെ പുറമതിലിന്റെ വിസ്തൃതി 2 മീറ്റർ കുറയ്ക്കണമെന്നായിരുന്നു സന്നിധാനത്തും പമ്പയിൽ നടത്തിയ സ്ഥലപരിശോധനയിൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ എൽ ചന്ദ്രശേഖറിന്റെ പ്രധാന നിർദ്ദേശം. ദേവസ്വം ബോർഡിനു വേണ്ടി നിർമ്മാണ ചുമതല ഏറ്റെടുത്ത കമ്പനി ഇതനുസരിച്ച് മാറ്റം വരുത്തി പുതുക്കിയ അപേക്ഷയും നൽകി. കൂടാതെ റോപ്വേ നിർമ്മാണത്തിന് ആവശ്യത്തിൽ കൂടുതൽ വനഭൂമി ഏറ്റെടുക്കുന്നില്ലെന്ന ഉറപ്പും കേന്ദ്രത്തിന് നൽകിയതാണ്. ശബരിമല റോപ്വേ കേന്ദ്ര വന്യജീവി ബോർഡിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്തുമെന്ന് ദേവസ്വം ബോർഡിനെ അറിയിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. 4.5336 ഹെക്ടർ വനഭൂമിയാണ് റോപ്വേക്കായി വേണ്ടിയത്. 40 മുതൽ 60 മീറ്റർ വരെ ഉയരമുള്ള അഞ്ച് പില്ലറാണുള്ളത്. ഇതിനായി 80 വരെ മുറിക്കേണ്ടി വരും. അനുമതി വൈകുന്നതിനാൽ പദ്ധതി ചെലവ് വർദ്ധിക്കുമെന്ന ആശങ്ക ദേവസ്വം ബോർഡിനും നിർമ്മാണ കമ്പനിക്കുമുണ്ട്. 250 കോടി രൂപയാണ് ഇപ്പോൾ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ത്രിവേണി സബ്സ്റ്റേഷൻ സമീപത്താണ് പമ്പയിലെ റോപ്വേ സ്റ്റേഷൻ. ഇവിടെ 66 കെവി ലൈൻ മാറ്റി ഭൂഗർഭ കേബിൾ സ്ഥാപിക്കണം. അതിനു മാത്രമായി 50 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. മരങ്ങൾ മുറിക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ ടവറുകളുടെ ഉയരം കൂട്ടിയാകും നിർമ്മിക്കുക. ഇതും ചെലവ് കൂടാൻ കാരണമായി. Idukki vision, Sannidhanam.